സമസ്തയെ ശുദ്ധീകരിക്കാൻ വരുന്നവരോട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ മാറ്റാൻ വരുന്നവരോട്, സമസ്ത പുരോഗതിപ്പെടണമെന്ന് പറയുന്നവരോട് ഇയാൾ പറഞ്ഞത് എന്താണ്? അൽ അസ്ഹർ പുരോഗതിപ്പെട്ടതുപോലെ. അൽ അസ്ഹർ പുരോഗതിപ്പെട്ടത് അമേരിക്കയിലേക്ക് നോക്കിയിട്ടാണ്, യൂറോപ്പിലേക്ക് നോക്കിയിട്ടാണ്. അതേപോലെ സമസ്ത മാറണം, പുരോഗതിപ്പെടണം. ഹക്കീം മൗലവിയോട് പറയുന്നു, ഞങ്ങൾ യൂറോപ്പിലേക്ക് നോക്കി സമസ്തയെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും നോക്കി സമസ്തയുടെ നയനിലപാട് മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ നോക്കുന്നത് മദീനയിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് യമനിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് പൊന്നാനിയിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് ബഗ്ദാദിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് ഔലിയാക്കളിലേക്കാണ്. അവരുടെ പുരോഗതിയാണ്. അതിനെ നിങ്ങൾ യാഥാസ്ഥിതികത എന്ന് പറഞ്ഞാൽ, പഴഞ്ചനെന്ന് പറഞ്ഞാൽ പൂമാല പോലെ ഞങ്ങൾ ഏറ്റെടുത്തു. ഈ പ്രസ്ഥാനത്തിന്റെ കൂടെയുണ്ടാകും പാണക്കാട്ടെ തങ്ങന്മാരും സമസ്തയുടെ ഉലമാക്കളും. ഞങ്ങളൊക്കെ ഒരുമിച്ച് പോകും. പാണക്കാട്ടെ സാദാത്തുക്കളെയും മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും സമസ്തയെയും തമ്മിൽ തെറ്റിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, ഫേസ്ബുക്കിൽ വ്യാജ ഐഡികൾ ഉണ്ടാക്കി സ്വപ്നം കണ്ട് നടക്കുന്നവരെ ഞങ്ങൾ ഒന്നായി മുന്നോട്ട് പോകും. പാണക്കാട്ടെ സാദാത്തുക്കൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, സമസ്തയുടെ പുറകിലുണ്ടാകും, സമസ്തയുടെ നേതൃത്വത്തിലുണ്ടാകും. നിങ്ങളൊക്കെ ഒറ്റപ്പെടും. കാത്തിരുന്ന് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി.